പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ LDCയുടെ മലപ്പുറം ജില്ലയുടെ നിലവിലത്തെ ഷോർട്ട് ലിസ്റ്റ് കൂടി നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കട്ട് ഓഫുകൾ വലിയ വ്യത്യാസമൊന്നുമില്ല, പഴയ പോലത്തെ രീതിയിൽ തന്നെയാണ് കട്ട് ഓഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മലപ്പുറം ജില്ലയുടെ LDCയുടെ നിലവിലത്തെ ഷോർട്ട് ലിസ്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ PDF നമ്മളെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആയിരിക്കും. ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ആ ലിങ്ക് വഴി നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ മെയിൻ ലിസ്റ്റിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ ലിസ്റ്റിൽ 934 പേരുണ്ട്, സപ്ലിമെന്ററിയിൽ 930 പേര്, ഡിഫറന്റ്ലിയില് 36 പേര്. ആകെ മൊത്തത്തിൽ 1900 പേരുടെ മെയിൻ ലിസ്റ്റാണ് നമുക്ക് LDCയിൽ കാണാനായിട്ട് കഴിയുന്നത്. കട്ട് ഓഫ് ആയിട്ട് വരുമ്പോഴത്തേക്കും 66 മാർക്കാണ് LDC മലപ്പുറത്തിന്റെ കട്ട് ഓഫ് വരുന്നത്, 66 മാർക്കാണ്. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെയൊക്കെ PDF നമ്മുടെ ടെലഗ്രാം ചാനലിലുണ്ട്. എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുത്തേക്കുക. ഇതുവരെ വന്നിട്ടുള്ള നമ്മുടെ ബാക്കി ജില്ലകളുടെ കട്ട് ഓഫ് ഞാൻ ഒന്നുകൂടി പറയുകയാണ്. നമ്മുടെ കാസർഗോഡാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്, 59.33ആണ് കാസർഗോഡ്. നിലവിൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് കാണിക്കുന്നത് തിരുവനന്തപുരത്താണ്, 72.67. പാലക്കാട് 64 മാർക്കാണ്. കണ്ണൂർ ജില്ലയിൽ 57 മാർക്കാണ്. എറണാകുളം ജില്ലയിൽ 67.67 മാർക്കാണ്. പത്തനംതിട്ട നോക്കിയാൽ അത് 58.33 മാർക്കാണ്. കോഴിക്കോട് ജില്ലയിൽ അത് 69.33 മാർക്കാണ്. വയനാട് നോക്കിയാൽ 67.67 മാർക്കാണ്. തൃശ്ശൂർ ജില്ലയിൽ 60.33, ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ 62.67, മലപ്പുറത്താണെങ്കിൽ 66. അങ്ങനെ ആകെ മൊത്തത്തിൽ നിലവിൽ വന്നിട്ടുള്ളത് എത്ര ജില്ലകളുടേതാണ്? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 11 ജില്ലകളുടേതാണ് നിലവിൽ ഇപ്പോൾ LDC വന്നിട്ടുള്ളത്. 11 ജില്ലകളുടേതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ആവശ്യമുള്ളവർ ഇതിന്റെ ഒരു PD അല്ലെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തു വെച്ചേക്കുക. എന്തിനാണ്, നമ്മളൊരു കമ്പാരിസൺ വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് ഇപ്പോൾ എടുത്തു വെച്ചേക്കുക. ഓക്കെ, അപ്പൊ ഈ രീതിയിലൊരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചേക്കുക. ഇതാണ് നമുക്ക് നിലവിൽ വന്നിട്ടുള്ള ജില്ലകളുടെയൊക്കെ കട്ട് ഓഫിന്റെ ആ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. ഓക്കെ, അപ്പോൾ ബാക്കി എന്തായാലും വന്നാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്ഡേഷൻ കിട്ടുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് PDF കൂടി ഡൗൺലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു അപ്ഡേറ്റും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.